യുഎസ് ഷട്ട്ഡൗൺ കനത്ത സാമ്പത്തിക ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ത്യ അടക്കമുള്ള ആഗോള വിപണികൾക്ക് നിർണായകം.
യുഎസ് കോൺഗ്രസിൽ പ്രവർത്തന ഫണ്ടിനായുള്ള ബിൽ പാസാകാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സർക്കാർ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി ഷട്ടർ വീണത്. നടപടി അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെയും ആഗോള വിപണികളെയും ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഫെഡറൽ സർക്കാർ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ടുകൾ കോൺഗ്രസ് അനുവദിക്കേണ്ട സമയം കഴിഞ്ഞാൽ അവശ്യ വകുപ്പുകൾ ഒഴികെയുള്ളവയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് ഗവൺമെന്റ് ഷട്ട്ഡൗൺ. അതായത് ആരോഗ്യ സേവനം, എയർ ട്രാഫിക് കൺട്രോൾ, അതിർത്തി സുരക്ഷ തുടങ്ങിയ അവശ്യ മേഖലകൾ മാത്രമാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതോടെ യുഎസിലെ ലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് ശമ്പളരഹിത നിർബന്ധിത അവധിയിലായി. തൊഴിലുള്ളവർക്ക് ശമ്പളം ലഭിക്കില്ല. ഇവരുടെ ചെലവ് കുറയ്ക്കൽ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കും. കയറ്റുമതി, ഭവന, ബിസിനസ് വായ്പാ അനുമതികൾ വൈകുന്നത് വ്യവസായ മേഖലയ്ക്ക് തിരിച്ചടിയാവും. റിസർച്ച് ഗ്രാന്റുകളും നിർത്തിവെക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്കും ഗവേഷണ മേഖലയ്ക്കും ആഘാതം സൃഷ്ടിക്കും. സമ്പദ് വ്യവസ്ഥയുടെ അളവുകോലുകളായ പ്രതിമാസ തൊഴിൽ റിപ്പോർട്ട്, പണപ്പെരുപ്പ ഡാറ്റ തുടങ്ങിയ നിർണായക ഡേറ്റകൾ ലഭ്യമാവില്ല. ഇത് ഫെഡറൽ റിസർവിന്റെ നയനിർണയത്തെയും ബാധിക്കും. വിദേശ നിക്ഷേപകർ സുരക്ഷിതമായ വിപണിയിലേക്ക് പിന്മാറും. സർക്കാർ കരാറുകാർ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കാം. ഇന്ത്യൻ ഓഹരി വിപണിയിലും അനിശ്ചിതത്വം കാരണം തിരിച്ചടിയുണ്ടാകാം. രൂപയുടെ മൂല്യത്തിൽ സമ്മർദ്ദം സൃഷ്ടിക്കും. കാരണം ഈ ഷട്ട്ഡൗൺ അമേരിക്കൻ സർക്കാരിന്റെ ദൗർബല്യവും രാഷ്ട്രീയ അനിശ്ചിതത്വവുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര നിക്ഷേപകരിൽ ദീർഘകാലത്തേക്കുള്ള ആശങ്ക സൃഷ്ടിക്കുകയും യുഎസിന്റെ സാമ്പത്തിക വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്യും.